ഈ റിയൽ ലൈഫിലും ഇങ്ങനെ അഭിനയിക്കുമ്പോൾ മടുക്കുന്നില്ല?
ഓക്കെ, ഭയങ്കര emotional. So I think it's fine അല്ലേ?
അല്ല ഉണ്ണി, ഇപ്പം മലയാളത്തിലെ പല സിനിമകൾക്കും, ഉണ്ണി വൺ മോർ ക്വസ്റ്റ്യൻ, മലയാളത്തിലെ പല സിനിമകളും ഇപ്പം പാൻ ഇന്ത്യൻ ലെവലിൽ അപ്രിസിയേഷൻ ഒക്കെ കിട്ടുന്നുണ്ടെങ്കിലും ഇപ്പൊ ദുൽഖർ സൽമാന് ശേഷം മലയാളത്തിൽ നിന്നും ഉണ്ണിക്കാണ് നോർത്ത് സൈഡിൽ നിന്ന് ഒരു സെലിബ്രേഷൻ അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റിനെ സെലിബ്രേറ്റ് ചെയ്യുന്ന തരത്തിൽ അവിടെയുള്ള ആളുകൾ നോക്കി കാണുന്നത്.
Thank you അല്ലേ?
അപ്പോൾ ഈ മാർക്കോയ്ക്ക് ശേഷം ഉണ്ണിയുടെ വളർച്ച തടയാൻ അല്ലെ തടയിടാൻ മലയാള സിനിമയിലുള്ളവർ തന്നെ ശ്രമിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്.
ആ തടയിടാൻ ആൾക്കാരുണ്ട്, അതെനിക്ക് നല്ല ബോധ്യമുണ്ട്. എനിക്ക് അവരുടെ പേരും അഡ്രസ്സും ഉൾപ്പെടെ എനിക്കറിയാം. പക്ഷെ അത് ഞങ്ങൾ തമ്മിൽ ഡീൽ ചെയ്തോളാം. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇൻഡസ്ട്രി വളരണം, മലയാള സിനിമ മുന്നോട്ട് പോകണമെന്നുണ്ട്. പിന്നെ ആ കൂട്ടത്തിൽ എൻ്റെ ലൈഫ് ഇങ്ങനെയാണെങ്കിൽ അത് ഞാൻ സമ്മതിച്ചു, അതങ്ങ് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എൻ്റെ സിനിമ മേഖലയിൽ നിന്ന് എല്ലാവർക്കും സക്സസ് കിട്ടട്ടെ, എല്ലാവരും നന്നായിട്ട് വരട്ടെ.
ഉണ്ണി ഈ പേര്.
ഇനിയും പുതിയ ഇപ്പോൾ മൂൺ വാക്ക് എന്ന് പറഞ്ഞ സിനിമ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അത് കാണണമെന്നുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഗംഭീര എന്ന് വെച്ചാൽ ഡാൻസും അതൊക്കെ ഒരു it is very different എന്നൊരു സിനിമ. സോ അതൊക്കെയാണ് ഞാൻ എപ്പോഴും തിയേറ്ററിൽ സിനിമ ഇഷ്ടപ്പെടുന്ന ആളാണ്. എനിക്ക് തിയേറ്ററിൽ ഒരു ഓളം കണ്ടിട്ട് ഞാൻ സിനിമയിൽ വന്ന ആളാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് സിനിമകൾ വിജയിക്കട്ടെ, അതിൽ ഒരു UNNI MUKUNDAN അത്ര വലിയ അവ്യാജമായ ഘടകമൊന്നുമില്ല. ബട്ട് ഞാനിവിടെ ഉണ്ടല്ലോ, എനിക്കും എൻ്റെതായ സ്പേസ് ഉണ്ട്, ഞാനത് മുന്നോട്ട് സിനിമ ചെയ്തു പറഞ്ഞ പോലെ തുടരും. ഓക്കെ.